രാജ്യത്ത് ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിനു പിന്നാലെ മൂന്ന് കഫ് സിറപ്പുകളെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ കോൾഡ്രിഫ്, റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ റെസ്പിഫ്രഷ് TR, shape ഫാർമയുടെ റീലൈഫ് എന്നിവയെക്കുറിച്ചാണ് WHO മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇവയുടെ ഉപയോഗം ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കിയേക്കാമെന്നും ജീവഹാനിക്ക് വരെ കാരണമാകുമെന്നും സംഘടന മുന്നറിയിപ്പിൽ പറയുന്നു. ഈ ഉൽപ്പന്നങ്ങൾ രാജ്യത്ത് കണ്ടെത്തിയാൽ ഉടൻ ലോകാരോഗ്യ സംഘടനയെ അറിയിക്കണമെന്ന് ലോകമെമ്പാടുമുള്ള ദേശീയ നിയന്ത്രണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടികളുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രതിഷേധം മൂലം ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഉൽപാദന ലൈസൻസ് അടുത്തിടെ റദ്ദാക്കിയിരുന്നു. Coldrif സിറപ്പിൽ രാസവസ്തുവായ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഉപയോഗിച്ചതായി ലാബ് പരിശോധനകളിൽ കണ്ടെത്തിയിരുന്നു. മധ്യപ്രദേശിലും രാജസ്ഥാനിലും കുട്ടികളുടെ ജീവൻ കവർന്നത് ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ കോൾഡ്രിഫ് എന്ന ചുമമരുന്നാണ്. അനുവദനീയമായ അളവിനേക്കാൾ ഏകദേശം 500 മടങ്ങിലധികം ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഈ ചുമമരുന്നിൽ അടങ്ങിയിരുന്നുവെന്നാണ് Central Drug Standard Control Organisation പുറത്തുവിട്ടത്. WHO നേരത്തെ ഇന്ത്യയിൽ നിന്ന് ഈ മരുന്നുകൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. നിലവിൽ ഇന്ത്യയിൽ നിന്നു കയറ്റുമതി ചെയ്തിട്ടില്ലെന്നതാണ് സ്ഥിരീകരിച്ചത്.